1 ലിറ്റർ ഡീസലിന് 25 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഹോണ്ടയുടെ ഡീസൽ വാഹനമായ WRV ആണ് പരിചയപ്പെടുന്നത്. അതും ഏറ്റവും full option, sunroof, button start, alloy wheel, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം കൂടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 1,22,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. 8,25,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഈ ഒരു വാഹനം 2019 മോഡലിലാണ് വരുന്നത്. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ, പുറകിലേക്ക് അതുപോലെ തന്നെ ക്യാമറയും വരുന്നൊരു വാഹനം കൂടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നോക്കുകയാണെങ്കിലും അതുപോലെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ്, സ്റ്റോറേജ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റ് കവറാണ് വന്നിട്ടുള്ളത്. സൺറൂഫ് അടക്കം ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന അന്ന് ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന വാഹനമാണെന്ന് തന്നെ പറയാം. മാനുവൽ ഗിയർ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. എഞ്ചിൻ റൂമിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടാണ് വണ്ടീൻ്റെ എല്ലാ ഭാഗങ്ങളും ഉള്ളത്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയെടുക്കേണ്ടതാണ്. വണ്ടി ഇപ്പോൾ ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന് തൊട്ടടുത്തായിട്ടുള്ളത്. കാരണം നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വരട്ടോ.